ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ദോശയും ഉരുളക്കിഴങ്ങ് കറിയും. മീൻ വന്നായിരുന്നേ, കുറച്ചധികം ഒരു ഒന്നര കിലോ മേടിച്ചു. ചെറിയ കുഞ്ഞു മീനാണെന്ന്, കുഞ്ഞു മത്തിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു. ചിലതൊക്കെ ഇത്തിരി വയറൊക്കെ കേടായതുണ്ട്.
രാവിലെ ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയപ്പോ കണ്ടതാണ് കേട്ടോ. പണ്ടെപ്പോഴോ അമ്മ പാവയ്ക്കയുടെ കുരു കളഞ്ഞപ്പോ അങ്ങനെ ഉണ്ടായ ചെടിയാണ്. അപ്പൊ അത് വളർന്നിരിക്കില്ല, കൊറേ പൂ നിക്കണുണ്ടോ. അപ്പൊ വല്ല കപ്പയ്ക്കും ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യായിരുന്നു. നിറയെ പൂവുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കഴിക്കാറുണ്ട്. അപ്പൊ ഞാൻ എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കായൊക്കെ കണ്ടു. അപ്പൊ വലുത് എന്തെങ്കിലും കിട്ടുമോ നോക്കിയപ്പോ അതേ കിടക്കുന്നു ഒരെണ്ണം. ആ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ചെറുതായിരുന്നു. അപ്പൊ അത് ആ അത് പുറത്താണ്, റോ റോഡിന് പുറത്തായിരുന്നു. അപ്പൊ ഇങ്ങനെ ആരും കണ്ട വലിച്ചോണ്ട് പോകുന്ന വിചാരിച്ച് ഞാൻ നോക്കി. പിന്നെയും ആ നോക്കിയപ്പോ ഉണ്ട് വലുത് യെല്ലോ കളർ ആയിരിക്കും. വലിക്കാലോ എന്ന്. ആ കാണുന്നത് ഗണപതി നാരങ്ങ കേട്ടോ. ഇവിടെ എങ്ങനെയാ പറയാ, വലിയ നാരങ്ങ ഗണപതി. അതുകൊണ്ട് ഇഞ്ചി ഇഞ്ചിക്കറി പോലെയൊക്കെ വെക്കുന്നതാണ് അമ്മ നാരങ്ങ കറി. നമ്മൾ പുളി ഇഞ്ചിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു ടൈപ്സ് ഈ നാരങ്ങ വെച്ച് ഉണ്ടാക്കും. പിന്നെ പഴുത്ത് കഴിഞ്ഞാല് അത് ചുമ്മാ അങ്ങനെ കഴിക്കാം, കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിപൊളി ടേസ്റ്റ് ആണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇവിടെ അമ്മയൊക്കെ അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഒരുപാട് ഉണ്ടായിരുന്നു, കുറെ കുറെ ആൾക്കാർക്ക് കൊടുത്തു. അപ്പൊ ഞാൻ ആ കഴുത്തേക്ക് അങ്ങോട്ട് വലിച്ചു കേട്ടോ, കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് ആരെങ്കിലും വലിച്ചുകൊണ്ട് പോകല്ലോ എന്ന് വിചാരിച്ചു. ചെടിയൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോ അത് നല്ല മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചു. ഈ കാണുന്നത് ഒരു മണത്തക്കാളി എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ. അത് അതെല്ലാം ക്യാഷ് കൊടുത്ത് വാങ്ങണ കണ്ടിട്ടുണ്ട് ഞാൻ ചന്തയിലൊക്കെ മാർക്കറ്റുകളിലൊക്കെ. ഇതിന്റെ കായ് വന്നിട്ട് കറി കറിയും വെക്കും. ഇതിന്റെ ഇല വന്നിട്ട് ചീരയായിട്ട് അരിഞ്ഞ ഉപ്പേരിയൊക്കെ തോരനൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത് ഇഷ്ടംപോലെ കിട്ടും. പക്ഷെ നമുക്ക് അടുത്തുണ്ടാകുമ്പോ അതിന്റെ വില അറിയില്ലല്ലോ, അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ രാവിലെ മേടിച്ച മീനെല്ലാം അവിടെ അമ്മ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്താണേ കഴുകുന്നത്. ഞങ്ങൾക്കിവിടെ റോഡ് വരുന്നുണ്ട്, അപ്പൊ അതിനുള്ള പണിയിലായി. അപ്പൊ അമ്മ അവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് ആണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, അടിപൊളിയാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അവിടത്തെ ഒരു ഭംഗി ഒരു വേറെ ലെവലാണ്. ഇതാ ഇയാള് പിന്നെ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് കോഴി. അപ്പൊ അതിനെ കുറച്ചെടുത്തു. ഇതൊക്കെ റോഡ് പണിക്കൊക്കെ പോയതാണ്. പിന്നെ ഈ മഴയൊക്കെ പെയ്തപ്പോ ഇവിടെ എല്ലാ ചെടികളും എന്താ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ റോഡ്. ഇവിടത്തെ കുറച്ച് പയ്യന്മാരാണ്, അവരൊക്കെ സ്കൂളിലൊക്കെ പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നത്. വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഒക്കെ നാണം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണേ.
ഞാൻ പിന്നെ ആ പാവയ്ക്ക് എന്തത് ഇത്ര ഇത് എന്നിട്ട് യെല്ലോ കളർ കേട് വന്നോന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പൊട്ടിച്ചു നോക്കി. അപ്പം പഴുത്തിട്ടുണ്ട്, അകത്ത് പഴുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിനകത്ത് കടയിൽ നിന്ന് മേടിച്ച പാവയ്ക്കുണ്ടായി, കൂടെ തോരൻ വെക്കാലോ വിചാരിച്ചിട്ടാണ് വെച്ചതായിരുന്നു. ഈ പരുവത്തിൽ വലിച്ചത് നന്നായി, അല്ലെങ്കിൽ അത് കേട് വന്നു പോകും. നമ്മുടെ കൂടെ കാവല് നിക്കാണ് എന്തെങ്കിലും കിട്ടുമോന്നറിയാനായിട്ട്. പാവയ്ക്ക കാണിച്ചപ്പോ മാങ്ങോട്ട്. ഇന്ന് പാടത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. ട്രാക്ടറൊക്കെ വന്ന് മണ്ണ് കൊണ്ടുവരുന്നു. അപ്പൊ അതിന്റെ ഒരു ഭംഗി കണ്ടപ്പോ ഞാൻ ഇങ്ങനെ എടുത്താണ്. ഉച്ചയ്ക്ക് അമ്മ മീനെല്ലാം കഴുകി കറി വെക്കുന്ന തിരക്കിലാണ്. പിങ്കു ഉറങ്ങാണ്. അപ്പൊ അവളെ ഉറങ്ങിയണിച്ച് വന്നെടുത്ത് പിങ്കു ഞാനും കൂടെ അപ്പൊ ഒന്ന് വെളിയിൽ വന്ന് പിങ്കുവിന് വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് മൊബൈലിൽ ഇങ്ങനെ ശ്രദ്ധിക്കുക എന്താ ചെയ്യുന്നേന്ന് പറഞ്ഞിട്ട് ഞാൻ പിങ്കുവിനെ കൊണ്ട് പുറത്ത് വന്ന ട്രാക്ടർ ഓടുന്നതൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്നതാ. അതാ ഒരാള് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൊക്കുകളുണ്ടോ പറക്കുന്ന. ട്രാക്ടർ ഇവിടെ എല്ലാം ഓടിയിട്ട് പിന്നെ വേറെ അപ്പുറത്ത് പോയിരിക്കുക. പിന്നെ പിങ്കുവിന്റെ കുറച്ച് അഭ്യാസങ്ങള്. എത്രയാണല്ലേ കൊറ്റികള്. ഇവിടെ കൊറ്റിന്നും പറയും കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞോളൂ. കണ്ടോ ആ വെള്ളത്തിൽ നോക്കുക, ആ തെങ്ങിന്റെ അതേ അറിയുന്നുണ്ടോ? അത്രയും നല്ല തെളിഞ്ഞ വെള്ളമായി നിൽക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടില്. അത് എൻ്റെ വീട്ടിലെ ഫ്രണ്ടില് ഇരുന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. അവിടെയൊക്കെ ആ വശത്തൊക്കെ വീടുകളുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു പോർഷൻ അങ്ങനെ ഈ ഒരു വയലാണ്. അപ്പൊ കാണാനും ഈ ചിലവിടെയൊക്കെ കാണില്ലേ ഈ നടുവില് കുളം, അകം വെള്ളം കുളം അങ്ങനെയൊക്കെ കാണില്ലേ.